പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലൈംഗിക അധിക്ഷേപ ആരോപണങ്ങൾ നേരിട്ട രാഹുൽ മാങ്കൂട്ടം എന്ന പാലക്കാട് MLA Congress party ആ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. എത്ര കാലത്തേക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല. നമുക്കറിയാം, പുറത്താക്കുന്നതിന് മുമ്പ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ സ്ഥാനം രാജിവെച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം വീണ്ടും ആരോപണങ്ങൾ ഉയർന്നു വന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുക. നമുക്കറിയാം, ആരോപണങ്ങളാണ് നിലനിൽക്കുന്നത്. തെളിവുകൾ പലതും വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഔദ്യോഗികമായി ഒരു പരാതിയായി പോലീസിലൊന്നും ചെന്നിട്ടില്ല. എന്നിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് ആ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഡ് ചെയ്തതിനെ തുടർന്ന് CPM എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി അങ്ങനെ സസ്പെൻഡ് ചെയ്താലൊന്നും പോരാ, അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും പുതിയതായി കിട്ടുന്ന വിവരം എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചൊക്കെ വെള്ളം ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യത്തിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നത് നമ്മൾ കാണുകയുണ്ടായി. സുഹൃത്തുക്കളെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടിയിൽ സംബന്ധിച്ച് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനവും കൂടി ഒഴിയണം എന്നതായിരുന്നു. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഒരു കൂട്ടം ലൈംഗിക അധിക്ഷേപമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നേരിട്ടപ്പോൾ ആദ്യം പാർട്ടിയിൽ വഹിച്ചിരുന്ന ഉന്നതമായൊരു സ്ഥാനത്ത് നിന്നും പിന്നീട് പാർട്ടിയിൽ നിന്നു തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത കോൺഗ്രസിൻ്റെ നിലപാട് മാതൃകാപരമാണ് എന്ന് നമുക്കൊരിക്കലും പറയാതിരിക്കാൻ കഴിയില്ല. നമ്മൾ വിചാരിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയില്ല എന്നുള്ള പരാതി ഉന്നയിക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് എടുത്തത് മാതൃകാപരമാണ്, ആ നടപടി മാതൃകാപരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ ഉന്നയിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം MV Govindan കഴിഞ്ഞ ദിവസം പറയുന്നത് ഇന്ത്യയിൽ പോലും ഇതുപോലെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടാവില്ല എന്നൊക്കെയുള്ള തട്ടിപ്പ് അസംബന്ധമൊക്കെ അയാൾ വിളിച്ച് പറയുന്നത് കേട്ടു. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന CPM Rahul മാങ്കൂട്ടത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് നിൽക്കുമ്പോൾ CPM-നകത്ത് സമാനമായ ഇതുപോലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ അവരെടുത്ത നിലപാടുകൾ എന്താണ് എന്ന് നമ്മൾ വിശദമായി പരിശോധിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, എനിക്കതിൽ ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്, പറയാനുള്ളത്, CPM-ന്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഒരു 10, 15, 20 വർഷക്കാലത്തെ ചരിത്രം എടുത്ത് നോക്കിയാൽ, അതിന് മുമ്പുണ്ടോ എന്ന് എനിക്കറിയില്ല, ഏതു നേതാവിനെതിരെ എന്ത് ലൈംഗികാരോപണവും ലൈംഗിക അധിക്ഷേപ ആരോപണവും വന്നിട്ടുണ്ടോ അതിലൊന്നും ചെറുവിരലനക്കാത്ത പാർട്ടിയാണ് CPM എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ചെറുവിരലനക്കാത്ത പാർട്ടി. ഏത് നേതാവിനെതിരെ ലൈംഗിക ആരോപണം വന്നു കഴിഞ്ഞാലും ആരോപണം അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കുന്നതല്ലാതെ ഒരു നടപടിയും ഒരിക്കലും ഒരു കാരണവശാലും എടുക്കാത്ത പാർട്ടിയാണ് CPM എന്ന് ഉദാഹരണ സഹിതം ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ പറയാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, ഈ പാർട്ടിയുടെ, ഞാൻ തുടങ്ങുന്നത് ഈ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയിൽ നിന്ന് തന്നെയാണ് ഞാൻ തുടങ്ങാൻ. ഈ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ശ്രീമാൻ MA ബേബിയാണ്. അദ്ദേഹത്തിനെതിരെ ലൈംഗികാരോപണം ഉയർന്നിട്ടുണ്ട്. ഒരു SFIയുടെ ഒരു വനിതാ നേതാവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വളരെ യുക്തിഭദ്രമെന്ന് തോന്നാവുന്ന, വളരെ വസ്തുനിഷ്ഠമെന്ന് തോന്നാവുന്ന ഒരു ലൈംഗികാരോപണം ശ്രീമാൻ MA ബേബിക്കെതിരെ അദ്ദേഹം MA ബേബിക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഒരുപാട് തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലൊന്നും CPM നടപടിയെടുത്തിട്ടില്ല എന്നുള്ളത് പോകട്ടെ, അന്ന് അന്വേഷിക്കാൻ പോലും CPM മുതിർന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം ഇപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നാറുന്ന കഥകളുണ്ട്. അത് തെളിവുകളൊന്നും ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അദ്ദേഹം ഇങ്ങനെ രക്ഷപ്പെട്ടു പോവുകയാണ്. അദ്ദേഹം ഇവിടെ ഇരുന്നപ്പോഴും അദ്ദേഹം കേന്ദ്രത്തിൽ ഇരുന്നപ്പോഴും ഒക്കെ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരു പിടി ലൈംഗികാരോപണങ്ങളുണ്ട്. അവരൊക്കെ തെളിവൊന്നുമില്ല, ഉന്നത സ്ഥാനത്തൊക്കെ ഇരിക്കുന്നുണ്ട്, രക്ഷപ്പെട്ടു പോകുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ പോകും. ഇനി അടുത്ത് ഡോക്ടർ തോമസ് ഐസക്കാണ്. ഡോക്ടർ തോമസ് ഐസക്ക് മന്ത്രിയായിരുന്ന സമയത്ത് സ്വപ്ന സുരേഷുമായി ഉയർന്നു വന്ന ലൈംഗികാരോപണമുണ്ട്. ഒരു പൊതു ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പൊതുയോഗത്തിൽ വെച്ച് സ്വപ്ന സുരേഷിൻ്റെ ചെവിയിൽ നമുക്ക് മൂന്നാർ പോകാം, മൂന്നാർ ഗംഭീരമായ സ്ഥലമാണ്, അവിടെ പോയി നമുക്ക് കുറച്ച് ദിവസം ചെലവഴിക്കാം എന്ന് സ്വപ്ന സുരേഷിൻ്റെ ചെവിയിൽ പറഞ്ഞു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടിപ്പോൾ കൊല്ലം 2 കഴിഞ്ഞു. ഒരു മാനനഷ്ട കേസും തോമസ് ഐസക്കിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല. ഇനി ബേബിയുമായി ബന്ധപ്പെട്ട് ഉയർന്നതുപോലെ തന്നെ ഒരു പിടി ലൈംഗിക ആരോപണങ്ങൾ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് പക്ഷേ പാർട്ടി അണികൾക്കെല്ലാം, താഴെത്തട്ടിൽ മുകളിൽ മുകൾത്തട്ട് വരെയുള്ള പാർട്ടി അണികൾക്കെല്ലാം അറിയാവുന്നതാണ്. പ്രത്യേകിച്ചൊരു വനിതയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ, വിവാദങ്ങൾ, അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു അന്വേഷണം, ആഭ്യന്തര അന്വേഷണം പോലും അതിനകത്ത് നടന്നിട്ടില്ല. ഐസക്കൊക്കെ ഈ സർവതന്ത്ര സ്വതന്ത്രനായി തുടരുകയാണ്. പിന്നീടുള്ളത് അന്തരിച്ച CPM-ന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ മൂത്ത മകൻ ബിനോയ് കോടിയേരി, അനധികൃതമായി ബീഹാറിൽ നിന്നുള്ള ഒരു സ്ത്രീ ഭാര്യയായിരുന്നു എന്നുള്ളതും അതിലൊരു കുട്ടി ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ വിശദമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ എന്താ പണം കൊടുത്ത് ഒത്തുതീർക്കുകയായിരുന്നു എന്നുള്ളത് നമുക്കാർക്കും അറിയാൻ പാടില്ല. ഇനി കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് പാർട്ടിക്കകത്ത് ഉയർന്നു വന്നത്. എന്തുമാത്രം അഴിമതി ആരോപണങ്ങളും പിന്നെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ പാർട്ടിയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരിയുമായി ബന്ധപ്പെട്ടും ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതൊന്നും ഈ പാർട്ടി പരിശോധിച്ച് നോക്കാൻ പോലും തയ്യാറായിട്ടില്ല. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരാരോപണം ആർക്കെതിരായിട്ടാണ് ഉയർന്നു വന്നത്? പി ശശിക്കെതിരെ. പി ശശി എന്നാരാ? മുഖ്യമന്ത്രിയുടെ സർവാധിപതിയായിട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി. ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ എത്ര എത്ര ലൈംഗിക അധിക്ഷേപ ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്? ഒരു DYFI നേതാവിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ൻ്റെ ഒരു MLAയുടെ അടുത്ത ബന്ധുവിനെ പോലും പീഡിപ്പിച്ചു എന്നുള്ള നിലയിൽ ആ MLA പരാതി കൊടുത്തിട്ട് അതിനകത്തൊന്നും സംഭവിച്ചില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 2010 VS അച്യുതാനന്ദൻ്റെ ശക്തമായിട്ടുള്ള സമ്മർദ്ദത്തെ തുടർന്ന് CPM-ൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് പി ശശി. ആ പി ശശിയെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്ത് തൻ്റെ സർവ്വസൈന്യാധിപനായി നിയമിച്ചിരിക്കുകയല്ലേ പിണറായി വിജയൻ? തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചിരിക്കുകയല്ലേ പി ശശി? പി ശശിയുമായി ബന്ധപ്പെട്ട് ഉള്ള ആരോപണങ്ങൾ ഇനിയും ഒരു ബോംബായിട്ടൊക്കെ വരാൻ ഇടയുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ഒരുപാട് വിവരങ്ങൾ ഉണ്ട്, ഞാനൊക്കെ സമാഹരിച്ചു കൊണ്ടിരിക്കുക. അപ്പം ഒരുപാട് കഴിവുള്ള ആളുകൾ ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്നിട്ടും അവരെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സ്ത്രീ പീഡകൻ എന്നുള്ള നിലയിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളാണ് പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, പിന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന പി ശശി. അതുപോലെ PK Sasi എന്ന് പറഞ്ഞ ആൾ പാലക്കാടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അയാൾക്കെതിരെ ഒരു DYFIയുടെ വനിതാ നേതാവ് അതിഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചു. അവസാനം അതിനകത്ത് എന്ത് ചെയ്തു? ലൈംഗിക ബന്ധത്തിൻ്റെ തീവ്രത പരിശോധിക്കാൻ AK ബാലനെയും PK ശ്രീമതിയും കൊണ്ട് പരിശോധിപ്പിച്ചു. അയാളെ വെറുതെ വിട്ടു. അയാൾക്കെതിരെ പാർട്ടി നടപടി എടുത്തിട്ടും അയാൾ KTDCയുടെ ചെയർമാനായിട്ട് ഇപ്പോൾ തുടരുകയല്ലേ സുഹൃത്തുക്കളെ? ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും നടപടിയുണ്ടോ? ഒരു നടപടിയില്ല. കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് സ്വപ്ന സുരേഷ് പറഞ്ഞത് ഇനി ഞാനതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അത്ര വൃത്തികെട്ടവനും സെക്ഷൽ പെർവേർട്ടും. ഒരു ദിവസം അവർ പറയാണ്, ഒരു ദിവസം ഉച്ചയ്ക്ക് ഇയാൾ ഫോൺ വിളിച്ചു പോലും. ഫോൺ വിളിച്ചിട്ട് എന്തോ ചില പ്രത്യേകതരം സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കുന്ന ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു എന്ന് സ്വപ്ന സുരേഷ് പരസ്യമായി പറഞ്ഞതാണ്. അത് ആ ശബ്ദങ്ങൾ ഇയാൾ പുറപ്പെടുവിക്കുമ്പോൾ ഇയാൾ മന്ത്രിയാണ്, നട്ടുച്ച സമയത്താണ്. അവർ പച്ചയ്ക്ക് ചീത്ത വിളിച്ചു എന്ന് അവർ പറഞ്ഞു. എന്നിട്ടും ഈ നാണം കെട്ട മനുഷ്യൻ അത്തരം ശബ്ദങ്ങൾ മറുഭാഗത്തുനിന്ന് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ആര്? സ്വപ്ന സുരേഷ് പരസ്യമായി അവർ പറയുകയാണ് ഒരു മന്ത്രിയെക്കുറിച്ച്.
തറ വൃത്തികെട്ടവൻ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ, വീട്ടിൽ കയറിയ ചെരുപ്പിനടിക്കേണ്ടവൻ എന്നൊക്കെയാണ് ഒരു മന്ത്രിയെക്കുറിച്ചിട്ട്, മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചിട്ട് സ്വപ്ന സുരേഷ് പറഞ്ഞത് പരസ്യമായി. 2 വർഷം കഴിഞ്ഞു. എന്തെങ്കിലും അന്വേഷണം ഉണ്ടോ സുഹൃത്തുക്കളെ? ഒന്നുമില്ല, അവിടെ തന്നെ ഇരിക്കുക. ശ്രീരാമകൃഷ്ണന്റെ ബെഡ്റൂമിലിരുന്നാണ് മദ്യപാനം എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. മദ്യപിച്ച് കഴിയുമ്പോഴത്തേക്കും കവിത ചൊല്ലും, മദ്യപിച്ചടിച്ച് തലകുത്തി കിടന്നുറങ്ങും എന്നും പരസ്യമായി അവർ പറഞ്ഞു. വല്ല നടപടിയുണ്ടോ? എന്തെങ്കിലും അന്വേഷണമുണ്ടോ? തോമസ് ഐസക്കിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പൊതുയോഗത്തിൽ വെച്ചൊരു പൊതു ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ വെച്ചിട്ടാണ് സ്വപ്ന സുരേഷിൻ്റെ ചെവിയിൽ നമുക്ക് മൂന്നാറിലേക്ക് പോകാം എന്ന് തോമസ് ഐസക്. എത്ര പെർവർട്ടഡാണ് ഇവരൊക്കെ എന്നാലോചിച്ച് നോക്കി. എന്തെങ്കിലും അന്വേഷണമുണ്ടോ? ഇനി മന്ത്രിമാരായിട്ടിരിക്കുന്ന ഒരു AK Saseendran എന്ന് പറഞ്ഞൊരു വയോവൃദ്ധനിരിപ്പുണ്ട്. അയാൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാധ്യമപ്രവർത്തകയെ പൂച്ചക്കുട്ടി എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞൊക്കെ വന്നില്ല, ഒന്നും സംഭവിച്ചില്ല, അയാൾ അവിടെ തന്നെ. പിന്നെ വേറൊരു ഇരിപ്പുണ്ട്, ഏറ്റവും വലിയ സെക്ഷൽ പെർവർട്ട് മന്ത്രിയായിട്ടിരിപ്പുണ്ട്. അയാളുടെ പേരാണ് ഗണേഷ് കുമാർ. അയാൾക്ക് സോളാർ പരാതിക്കാരിയിൽ ഒരു കുട്ടിയുണ്ടെന്ന് CBIയുടെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ദൗർബല്യമാണ് അയാൾക്ക്. അയാൾ ഏറ്റവും സെക്ഷലി പെർവേർട്ടഡ് ആയിട്ടുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ സമയപരിമിതി കൊണ്ട് എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. അപ്പോൾ MA baby മുതൽ തോമസ് ഐസക് മുതൽ P Sasi, PK Sasi, അതുപോലെ തന്നെ മുകേഷ്, ആലോചിച്ച് നോക്ക്. മുകേഷിനെതിരെ സ്ത്രീപീഡന ആരോപണം വന്നപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് മുകേഷിനെതിരായി. അയാൾ MLA സ്ഥാനത്ത് തുടരുകയാണ്. കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോഴും MLA സ്ഥാനത്ത് തുടരുകയാണ്. അപ്പോൾ CPM-ൻ്റെ ചരിത്രത്തിൽ ലൈംഗിക ആരോപണം വന്നാൽ അവരെ വെറുതെ വിടുക എന്നുള്ള മുഖമുദ്രയാക്കിയ ഒരു പാർട്ടിയാണ് CPM. ആ CPM-നെ നമുക്ക് VS അച്യുതാനന്ദൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്ത്രീപീഡകരായ നരാധമന്മാരുടെ പാർട്ടിയാണ് CPM. ആ CPM ആണ് ഒരു പ്രതിപക്ഷ MLA, ആ MLA-ക്കെതിരെ ലൈംഗിക ആരോപണം വന്നപ്പോൾ ആ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അയാളുടെ പാർട്ടി സ്ഥാനം രാജിവെച്ചു. അയാളെ പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്ത കോൺഗ്രസ് പാർട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനം രാജിവെക്കുന്നത് ഇത് ഇരട്ടത്താപ്പിൻ്റെ അങ്ങേ അറ്റമല്ലെങ്കിൽ പിന്നെ എന്താണ് സുഹൃത്തുക്കളെ, എന്താണ് ഇത് സുഹൃത്ത്? അതുകൊണ്ട് എനിക്കൊന്നുകൂടി പറയാനുള്ളത്, CPM എന്ന് പറയുന്ന പാർട്ടി സ്ത്രീപീഡകരായിട്ടുള്ള നരാധമന്മാരുടെ പാർട്ടിയാണ് എന്നാണ്.